ഓം ഗും ഗുരുഭ്യോ നമഃ. ഗുരുനാഥ ഗണനാഥ ഭഗവതിയെ ഭോലേനാഥ. എല്ലാവരും മഹാശിവരാത്രി അതിഗംഭീരമായി ആഘോഷിച്ചു എന്ന് കരുതുന്നു. ശിവരാത്രിയുടെ ആചരണങ്ങളെല്ലാം ഭംഗിയായി നിർവഹിച്ച് ഭഗവാന്റെ അനുഗ്രഹാശിസുകൾ ആവോളം ലഭിച്ചു എന്നും കരുതുന്നു. നമ്മൾ ലളിതാസഹസ്രനാമത്തിൻ്റെ യാത്രയിൽ കഴിഞ്ഞ കുറേ നാളുകളായി നാമങ്ങളിലൂടെ കുറേ നാമങ്ങളിലൂടെ കൗളമാർഗത്തെക്കുറിച്ചായിരുന്നു പ്രതിപാദിച്ചു കൊണ്ടിരുന്നത്. കൗളമാർഗം ദേവീ സാധനാ പദ്ധതിയിൽ അഞ്ച് പ്രധാന മാർഗങ്ങളിൽ കൗളമാർഗത്തെക്കുറിച്ചായിരുന്നു നമ്മൾ പൂജയും ധ്യാനവും ഹോമവും ഒക്കെയുള്ള ആ കൗളമാർഗത്തെക്കുറിച്ചായിരുന്നു കഴിഞ്ഞ നാമങ്ങളിലൂടെ നമ്മൾ പ്രതിപാദിച്ചുവെങ്കിൽ, ഇനിയുള്ള തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റിയെട്ട് നാമങ്ങളിലൂടെ അതിശ്രേഷ്ഠമായിട്ടുള്ള സമയാചാരത്തെക്കുറിച്ചാണ് പറയുന്നത്. സമയാന്തസ്ഥ തൊണ്ണൂറ്റിയേഴാമത്തെ നാമം, തൊണ്ണൂറ്റിയെട്ടാമത്തെ നാമം സമയാചാര തൽപര. ഈ രണ്ട് നാമങ്ങളിലും സമയം എന്ന ആചാരത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു. സമയാന്തസ്ഥ, സമയ അന്തസ്ഥ, സമയമെന്ന ആചാരത്തിൽ, സമയത്തിൽ, അന്ത അകത്ത് ഉള്ളിൽ, സ്ഥ സ്ഥിതി ചെയ്യുന്നവൾ. സമയാചാര തൽപര, തൽപര എന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെടുന്നവൾ, താല്പര്യമുള്ളവൾ, സന്തോഷിക്കുന്നവൾ, തൃപ്തിയായവൾ, സമയാചാരത്തിൽ അതിസന്തോഷമുള്ളവൾ. ഈ രണ്ട് നാമങ്ങളിലും സമയം എന്ന വാക്ക് വന്നിരിക്കുന്നു. സമയം എന്നത് ശ്രേഷ്ഠമായ ഒരു സാധനാ പദ്ധതിയാണ്, ദേവീ സാധനാ പദ്ധതിയാണ്. സമയ എന്ന അർത്ഥം, സമയൻ എന്ന വാക്കിൻ്റെ അർത്ഥം ശിവൻ എന്നാണ്. സമയ അപ്പോൾ ഭഗവതിയായിരിക്കാം, ഭഗവതിയാണ്. അപ്പോൾ സമയം എന്ന വാക്ക് ഒന്നുകൂടെ എടുത്ത് ഒന്ന് ആഴത്തിൽ ചിന്തിച്ച ഐക്യപ്പെടൽ എന്നാണ്. ആരൊക്കെ തമ്മിലുള്ള ഐക്യപ്പെടൽ, ഒന്നിച്ചു ചേരൽ, അത് സമയയും സമയനും തമ്മിലുള്ള, അല്ലേ? അപ്പോൾ ഭഗവതിയും ഭഗവാനും തമ്മിലുള്ള ഐക്യപ്പെടൽ, അതിനെ സംബന്ധിക്കുന്ന ആചാര പദ്ധതി തന്നെയാണ് ഇതും. അപ്പോൾ അതെവിടെയാണ് അത് നടക്കുന്നത്? അതാണ് ഈ സമയാചാരത്തിൻ്റെ പ്രത്യേകത. ഈ സമയാചാരത്തിൽ ആ ആചാരം ചെയ്യുന്ന ആ സാധകൻ ശരീരത്തെ ക്ഷേത്രമായി കരുതുകയും മാനസികമായ പൂജാപദ്ധതിയിലൂടെ മോക്ഷപഥത്തിലെത്തുകയും ചെയ്യുന്നു, അല്ലെങ്കിൽ ശിവശൈത്യ ഐക്യം സംഭവിപ്പിക്കുന്നു. മാനസികമായ ധ്യാനമുറയാണിത്, ധ്യാനയോഗമാണ് സമയാചാരം. അതിശ്രേഷ്ഠമാണ്. ഇവിടെ മറ്റ് ബാഹ്യ വിഗ്രഹങ്ങളോ ബാഹ്യമായ പൂജാപദ്ധതികളോ ഹോമമോ ഒന്നുമില്ല. ഇതെല്ലാം നടക്കുന്നത് മാനസികമായിട്ടുള്ള പ്രവർത്തനത്തിലൂടെയാണ്. മാനസിക ധ്യാന യോഗ സമ്പ്രദായമാണ് സമയാചാരം. ഇത് വളരെ ശ്രേഷ്ഠമായതാണ്, അതിഗംഭീരവുമാണ്, അത്യ അധിക അപകടം നിറഞ്ഞതുമാണ്. അതുകൊണ്ട് തന്നെ ഒരു ഗുരുനാഥൻ്റെ മേൽനോട്ടമില്ലാതെ, ഉപദേശമില്ലാതെ ഇതൊരു കാരണവശാലും പരീക്ഷിക്കുവാനോ അല്ലെങ്കിൽ സ്വയം ചെയ്തു നോക്കുവാനോ പാടില്ല എന്ന് കർശനമായ നിർദ്ദേശം ആചാര്യന്മാർ കൊടുത്തിരിക്കുന്ന, ഗുരുനാഥന്മാർ കൊടുത്തിരിക്കുന്ന ഒരു സംഗതിയാണ്. ഇവിടെ മൂലാധാരത്തിൽ നമ്മളുടെ കുണ്ടലിനി രൂപത്തിലിരിക്കുന്ന ഭഗവതിയെ, നമ്മുടെ ക്ഷേത്രം, ഇവിടെ ക്ഷേത്രം ശരീരമാണ്, വിഗ്രഹവും ശരീരം തന്നെയാണ്. മൂലാധാരത്തിലിരിക്കുന്ന കുണ്ടലിനി രൂപേണ ഇരിക്കുന്ന, സ്ഥിതി ചെയ്യുന്ന, വർത്തിക്കുന്ന ഭഗവതിയെ ഉണർത്തി ജാഗ്രതാക്കി ഏതാണ്ട് മണിപൂരത്തിൽ കൊണ്ടുവച്ച് കൊണ്ടുവന്നിട്ട് അവിടെ വെച്ച് ഭഗവതിയെ നേരിൽ ദർശിച്ച് ആചാരങ്ങൾ ഒക്കെ അർപ്പിച്ച്, അറുപത്തിനാലോളം ആചാരങ്ങളുണ്ട്, ആ ആചാരങ്ങൾ അർപ്പിച്ച് അതിൽ അതിനുശേഷം ഹൃദയ പത്മത്തിൽ ദഹരാകാശത്തിൽ, ദഹരാകാശം വാക്ക് ശ്രദ്ധിച്ചോണം, ഹൃദയപത്മത്തിലെ ആ ശൂന്യമായ ഇടമാണ് ദഹരാകാശം. ആ ഹൃദയപത്മത്തിൽ ഇരുത്തി അവിടെ വെച്ച് ബാക്കിയുള്ള ആ ക്രിയകളൊക്കെ ആചാരങ്ങളൊക്കെ ശേഷിച്ചവ നൽകി ഭഗവതിയെ വിശുദ്ധിയിലെത്തിച്ച് ആജ്ഞയിലെത്തിച്ച് അവിടെ നിന്നും സഹസ്രാര പത്മത്തിൽ ശിവ ഭഗവാനോട് ശംഭുവിനോടൊപ്പം ഐക്യപ്പെടുത്തുന്ന ആ ശ്രേഷ്ഠമായ വളരെ ഗൗരവമായ സങ്കീർണമായിട്ടുള്ള അനുഷ്ഠിക്കുവാൻ ഏറ്റവും പ്രയാസമുള്ള ഒരു ആചാരമാണ് സമയാചാരം. ഈ സമയാചാരത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ കുടികൊള്ളുന്നവളെന്നും ഈ സമയാചാരത്തെ അത്യധികം താല്പര്യത്തോടുകൂടി വീക്ഷിക്കുന്നവളെന്നും അതിനെ ഇഷ്ടപ്പെടുന്നവളെന്നും അർത്ഥത്തിൽ ഇതിനെ ഈ നാമത്തെ നമുക്ക് എടുക്കാം. വലിയ വലിയ ഗൂഢാർത്ഥങ്ങളൊക്കെ പല ആചാര്യന്മാരും പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ച് വിശദമായി നമുക്ക് വേറൊരു അവസരത്തിൽ പറയാം. ഇപ്പോൾ ഈ അർത്ഥത്തിൽ മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ ധ്യാനമുറകൾ പരിശീലിക്കുക. നമ്മളുടെ ശരീരത്തിലെ അഞ്ച് ശത്രുക്കളുണ്ട്, അവയെ പുറത്തേക്ക് നോക്കിയിരിക്കുകയാണ് അവർ. കണ്ണ്, കാത്, മൂക്ക് അറിയാമല്ലോ, അഞ്ച് പഞ്ചേന്ദ്രിയങ്ങൾ. അവരുടെ ഈ പുറത്തോട്ടുള്ള, നമ്മളുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ വെളിയിലേക്ക് നോക്കിയിരിക്കുക, നമ്മളെന്താ പറയുമല്ലോ, വായി നോക്കിയിരിക്കുക, വല്ലയിടത്ത് നോക്കിയിരിക്കുക. അങ്ങനെ വല്ലയിടത്തേക്ക് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത് അവരെ പിടിച്ച് മര്യാദയാക്കി മെരുക്കി നമ്മുടെ ഉള്ളിലേക്ക് നോക്കാൻ പറയുമ്പോൾ, ഉള്ളിലേക്ക് ആ ശ്രദ്ധ വരുന്ന സമയത്ത് നമുക്ക് ഭഗവതിയെ ദർശിക്കുവാൻ, ബ്രഹ്മത്തെ ദർശിക്കുവാൻ, അനുഭവിക്കുവാൻ, പാനം ചെയ്യുവാൻ, അല്ലെങ്കിൽ അമൃതസ്വരൂപികളാകാൻ സാധിക്കും. അമൃതസ്വരൂപികളായിട്ടുള്ള മക്കളെ എന്നാണ് അമൃതാനന്ദമയീ ദേവി പലപ്പോഴും തൻ്റെ ഭക്തരെ ആശ്ലേഷിക്കുന്നതിന് മുമ്പായി പറയുന്നത്, അല്ലെങ്കിൽ അഭിസംബോധന ചെയ്യുന്നതിന് മുമ്പായി പറയുന്നത്. അത് യഥാർത്ഥമായും സംഗതിയാണ്. അമൃതാനന്ദത്തിൻ്റെ മക്കളെ എന്നാണ് നമ്മളെ ഋഷീശ്വരന്മാർ സംബോധന ചെയ്തിരിക്കുന്നത്, നമ്മളെ വിളിച്ചറിയിച്ചിരിക്കുന്നത്. നിങ്ങൾ അതാണടാ, അല്ലാതെ നിങ്ങൾ പാപികളോ അല്ലെങ്കിൽ മറ്റുള്ള ഒന്നുമല്ല, നിങ്ങൾ അമൃതാനന്ദത്തിൻ്റെ മക്കളാണ്, അമൃതസ്വരൂപികളാണ്. ആ അമൃതപാനം ചെയ്യുവാൻ സാധിക്കുന്നത് ഇങ്ങനെയാണ്. ഈ അർത്ഥങ്ങളൊക്കെ വരുന്ന ധാരാളം നാമങ്ങൾ ഇനി നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ കണ്ടെടുക്കുവാനുണ്ട്. നമുക്ക് ഏതായാലും മുന്നോട്ടുള്ള യാത്ര പോകാം. എല്ലാവർക്കും നമസ്കാരം.